ഒരു ചോദ്യം നോക്കിക്കടാ. പത്ത് കുട്ടികളുടെ ശരാശരി വയസ്സ് പന്ത്രണ്ട്. അഞ്ച് കുട്ടികൾ കൂടി ഇവരുടെ കൂടെ ചേർന്നാൽ ശരാശരി വയസ്സ് ഒന്ന് കൂടുന്നു. എങ്കിൽ പുതിയ അഞ്ച് കുട്ടികളുടെ മാത്രം ശരാശരിയാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എങ്ങനെ കാണാം? പത്ത് കുട്ടികളുടെ ശരാശരി വയസ്സ് എന്ന് പറയുന്നത് പന്ത്രണ്ടാണ്. എങ്കിൽ പത്ത് കുട്ടികളുടെ ടോട്ടൽ വയസ്സ് എങ്ങനെ കാണാം നമുക്ക്? പത്ത് കുട്ടികൾ അല്ലേ, പത്ത് കുട്ടികൾ പത്ത് ഇൻറ്റു ശരാശരി എന്ന് പറയുന്നത് പന്ത്രണ്ട്, പത്ത് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി ഇരുപതാണ് പത്ത് കുട്ടികളുടെ ടോട്ടൽ വയസ്സ് എന്ന് പറയുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു? അഞ്ച് കുട്ടികൾ കൂടെ ഇവരുടെ കൂടെ കൂടുന്നു. അതായത് നമ്പർ എന്ന് പറയുന്നത് പതിനഞ്ചായി, പതിനഞ്ച് കുട്ടികളായി. ശരാശരിക്ക് എന്ത് സംഭവിച്ചു? ഒന്ന് കൂടുന്നു, ശരാശരി വയസ്സ് ഒന്ന് കൂടുന്നു. അപ്പോൾ എന്തായി? പന്ത്രണ്ടും പതിമൂന്നായി. ഓക്കെ, പതിനഞ്ച് ഇൻറ്റു പതിമൂന്ന് ആണ് പുതിയ ടോട്ടൽ എന്ന് പറയുന്നത്. പതിനഞ്ച് ഇൻറ്റു പതിമൂന്ന് എന്ന് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് വരും. ഓക്കെ, അപ്പോൾ നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? എങ്കിൽ പുതിയ അഞ്ച് കുട്ടികളുടെ മാത്രം ശരാശരി. പുതിയ അഞ്ച് കുട്ടികളുടെ ടോട്ടൽ നമുക്കിവിടെ എങ്ങനെ കാണാം? പത്ത് കുട്ടികളുടെയും പത്ത് കുട്ടികളുടെ ടോട്ടൽ എന്ന് പറയുന്നത് നൂറ്റി ഇരുപതാണ്. പതിനഞ്ച് കുട്ടികളുടെ ടോട്ടൽ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ അഞ്ച് കുട്ടികളുടെ ടോട്ടൽ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കുറയ്ക്കണം നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് എന്ന് വരും അല്ലേ? എഴുപത്തി അഞ്ചാണ് വന്നിരിക്കുന്നത്. എങ്കിൽ പുതിയ അഞ്ച് കുട്ടികളുടെ മാത്രം ശരാശരിയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഴുപത്തി അഞ്ച് ഹരിക്കണം അഞ്ച് ചെയ്യുമ്പോൾ ആൻസർ പതിനഞ്ച് എന്ന് ആൻസർ കിട്ടും. ക്ലിയർ അല്ലേ? എങ്കിലൊരു ചോദ്യം നിങ്ങൾ ചെയ്തേ. എട്ട് കുട്ടികളുടെ ശരാശരി വയസ്സ് എട്ട്, രണ്ട് കുട്ടികൾ കൂടി ഇവരുടെ കൂടെ ചേർന്നാൽ ശരാശരി വയസ്സ് രണ്ട് കൂടുന്നു. എങ്കിൽ പുതിയ രണ്ട് കുട്ടികളുടെ മാത്രം ശരാശരി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ മാത്സ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചാൽ മതി. എല്ലാവർക്കും thank you.